നമസ്കാരം പ്രിയമുള്ളവരെ, ഞാൻ father Mathew Thomas, Nedumbayikulam saint Mary's orthodox ദേവാലയത്തിലെ വികാരി. എൻ്റെ വലതുവശത്ത് ഇടവകയുടെ ട്രസ്റ്റി ബഹുമാന്യനായ ഷിജു പി ഗീവർഗീസ്, ഇടതുവശത്ത് ഇടവകയുടെ സെക്രട്ടറി ബഹുമാന്യനായ അലക്സ് മാത്യു, അതുപോലെ പെരുന്നാൾ പബ്ലിസിറ്റി കൺവീനറായിരിക്കുന്ന റൂബൻ വർഗീസ്, പബ്ലിസിറ്റി കമ്മിറ്റി അംഗവും കൊല്ലം മെത്രാസന കൗൺസിൽ മെമ്പറും ഇടവക മാനേജിംഗ് കമ്മിറ്റി അംഗവുമായിരിക്കുന്ന മാത്യു ജോൺ കല്ലുമൂട്ടിൽ, മാനേജിംഗ് കമ്മിറ്റി അംഗമായിരിക്കുന്ന ഷിബു വർഗീസ് എന്നിവർ എന്നോടൊപ്പം സന്നിഹിതരാണ്. മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭ കൊല്ലം മെത്രാസനത്തിൽ നെടുമ്പായിക്കുളം സെന്റ് മേരീസ് ഓർത്തഡോക്സ് ദേവാലയത്തിലെ ഈ വർഷത്തെ ദൈവമാതാവിൻ്റെ ജനന പെരുന്നാളും എട്ട് നോമ്പാചരണവും കൺവെൻഷൻ ഓഗസ്റ്റ് മാസം ഇരുപത്തി അഞ്ചാം തീയതി മുതൽ സെപ്റ്റംബർ മാസം എട്ട് വരെയുള്ള തീയതികളിൽ ഭക്തിയാദരപൂർവ്വം നടത്തുവാൻ തീരുമാനിച്ചിരിക്കുന്നു. എല്ലാ വിശ്വാസികളെയും നെടുമ്പായിക്കുളം സെന്റ് മേരീസ് ദേവാലയത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. കുണ്ട്ര ദേശത്തിന് ദൈവമാതാവിന്റെ നാമത്തിൽ സ്ഥാപിതമായിരിക്കുന്ന നെടുമ്പായിക്കുളം സെന്റ് മേരീസ് ദേവാലയം നാനാ ജാതി മതസ്ഥർക്കും ഒരു ആശ്വാസ കേന്ദ്രമാണ്. ഈ വർഷത്തെ പെരുന്നാൾ പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥത എല്ലാവർക്കും കാവലും കോട്ടയുമായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇരുപത്തി അഞ്ചാം തീയതി, ഓഗസ്റ്റ് മാസം ഇരുപത്തി അഞ്ചാം തീയതി രാവിലെ ഏഴ് മണിക്ക് പ്രഭാത നമസ്കാരവും എട്ട് മണിക്ക് മലങ്കര മൽപ്പാൻ ഡോക്ടർ ജോൺസ് അബ്രഹാം കോനാട്ട് റീഷ് കോർപ്പിസ്കോപ്പാച്ചന്റെ നേതൃത്വത്തിൽ സുറിയാനി കുർബാനയും ഉണ്ടായിരിക്കുന്നതാണ്. അതിനെ തുടർന്ന് പത്ത് മണിക്ക് പെരുന്നാളിൻ്റെ ആരംഭം കുറിച്ചുകൊണ്ട് പെരുന്നാൾ കൊടിയേറുന്നതും ഉച്ചയ്ക്ക് ശേഷം മൂന്ന് മണിക്ക് ഇടവക വിശ്വാസികൾ ചേർന്ന് പെരുന്നാളിന് സ്ഥാപിക്കേണ്ടതായ കൊടിമര ഘോഷയാത്ര പാറക്കടവ് ജംഗ്ഷനിൽ നിന്നും ദേവാലയത്തിലേക്ക് കൊണ്ടുവന്ന് സ്ഥാപിക്കുകയും ചെയ്യുന്നു. മുപ്പത്തി ഒന്നാം തീയതി വൈകുന്നേരം ആറ് മണിക്ക് സന്ധ്യാനമസ്കാരവും ഗാനശുശ്രൂഷയും അതിനെ തുടർന്ന് റവറൻ ഫാദർ ജോൺ ഡി വർഗീസ് അച്ഛൻ്റെ നേതൃത്വത്തിലുള്ള ടീം നയിക്കുന്ന ഒരു മരിയൻ കീർത്തന ധ്യാനം ഉണ്ടായിരിക്കും. അമ്മ രഹസ്യം എന്ന നാമത്തിൽ പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ അഭയം പ്രാപിച്ച ഒരു ധ്യാനമാണ് നടത്തപ്പെടുന്നത്. ഒന്നാം തീയതി രാവിലെ ഏഴ് മണിക്ക് പ്രഭാത നമസ്കാരവും എട്ട് മണിക്ക് കൊച്ചി മെത്രാസനാധിപൻ അഭിവന്ദ്യ ഡോക്ടർ യാക്കൂബ് മാർ ഐറേനിയോസ് മെത്രാപ്പൊലീത്ത തിരുമനസിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ വിശുദ്ധ കുർബാനയും ഉണ്ടായിരിക്കുന്നതാണ്. വൈകിട്ട് ആറ് മണിക്ക് സന്ധ്യാനമസ്കാരം, ഗാനശുശ്രൂഷ, അതിനെ തുടർന്ന് ദേവാലയത്തിൽ വെച്ച് കുടുംബ സംഗമം നടത്തപ്പെടുന്നു. കുടുംബ സംഗമം നയിക്കുന്നത് റിട്ടയർഡ് ഡി ജി പി ആയിരുന്ന ബഹുമാന്യനായ ഡോക്ടർ അലക്സാണ്ടർ ജേക്കബ് സാറാണ്. രണ്ടാം തീയതി രാവിലെ ഏഴ് മുപ്പതിന് വിശുദ്ധ കുർബാന മുഖ്യ കാർമ്മികത്വം വഹിക്കുന്നത് ഇടവക അംഗമായിരിക്കുന്ന വന്ദ്യനായ ഗീവർഗീസ് കൊന്നയിൽ കോർപ്പിസ്കോപ്പാച്ചൻ. വൈകുന്നേരം വചന ശുശ്രൂഷ നയിക്കുന്നത് മദ്രാസ് ഭദ്രാസനാധിപനായിരിക്കുന്ന അഭിവന്ദ്യ ഗീവർഗീസ് മാർ പീലിക്സിനോസ് മെത്രാപ്പോലിത്ത തിരുമനസ്സുകൊണ്ട്. മൂന്നാം തീയതി രാവിലെയും അഭിവന്ദ്യ തിരുമനസിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ വിശുദ്ധ കുർബാനയും ഉണ്ടായിരിക്കുന്നതാണ്. മൂന്നാം തീയതി വൈകുന്നേരം ആറു മണിക്ക് സന്ധ്യാനമസ്കാരവും അതിനെ തുടർന്ന് ഗാനശുശ്രൂഷയും സ്ലൂസോ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പ്രോഗ്രാമും നടത്തപ്പെടുന്നു. സ്ലൂസോ രണ്ടായിരത്തി ഇരുപത്തിനാല് കുണ്ടറ കൺവെൻഷനിലെ ക്ലർജി ഫെലോഷിപ്പിന്റെയും പ്രയർ മിനിസ്ട്രിയുടെയും സംയുക്ത നേതൃത്വത്തിലാണ് ഈ പ്രാർത്ഥനാ സംഗമം ദേവാലയത്തിൽ വെച്ച് നടത്തപ്പെടുന്നത്. കുണ്ടറ പ്രദേശത്തുള്ള എല്ലാ വൈദിക ശ്രേഷ്ഠരും ഇതിന് സാന്നിധ്യം കൊണ്ട് അനുഗ്രഹിക്കുകയും ഈ പ്രാർത്ഥനാ സംഘത്തിന് സംഗമത്തിന് നേതൃത്വം നൽകുകയും ചെയ്യുന്നതാണ്. നാലാം തീയതി രാവിലെ ആറ് മുപ്പതിന് വിശുദ്ധ പ്രഭാത നമസ്കാരവും ഏഴ് നാൽപ്പത്തി അഞ്ചിന് വിശുദ്ധ കുർബാനയും നടത്തപ്പെടുന്നു. മാവേലിക്കര ഭദ്രാസനാധിപനായിരിക്കുന്ന അഭിമന്യ എബ്രഹാം മാർ എപ്പിഫാനിയോസ് തിരുമനസിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ വിശുദ്ധ കുർബാന നടത്തപ്പെടുന്നു. വൈകിട്ട് വചന ശുശ്രൂഷ നടത്തുന്നത് റവറൻ ഫാദർ ഷാനു എബ്രഹാം ബുധനൂരാണ്. അതിനുശേഷം മധ്യസ്ഥ പ്രാർത്ഥനയും ആശീർവാദവും നടത്തുന്നതാണ്. അഞ്ചാം തീയതി രാവിലെ ആറ് നാൽപ്പത്തിയഞ്ചിന് പ്രഭാത നമസ്കാരവും ഏഴ് മുപ്പതിന് വിശുദ്ധ കുർബാനയും. വിശുദ്ധ കുർബാനയ്ക്ക് മുഖ്യ കാർമ്മികനായിരിക്കുന്നത് മലബാർ ഭദ്രാസനാധിപൻ അഭിമന്യ ഗീവർഗീസ് മാർ പക്കോമിയോസ് തിരുമനസ്സുകൊണ്ടാണ്. വൈകുന്നേരം വചന ശുശ്രൂഷ നേതൃത്വം നൽകുന്നത് റവറൻ ഫാദർ ജോജി കെ ജോയി അച്ഛനാണ്. ദേവാലയത്തിലെ പെരുന്നാളിലെ പ്രധാന ദിവസങ്ങളിലെ ദിവസങ്ങളായ ഒരു ദിവസമാണ് ആറാം തീയതി. അന്ന് രാവിലെ ആറ് നാൽപ്പത്തിയഞ്ചിന് പ്രഭാത നമസ്കാരവും തുടർന്ന് വിശുദ്ധ കുർബാന ഇടവക മെത്രാപ്പോലീത്ത ആയിരിക്കുന്ന അഭിമന്യ ഡോക്ടർ ജോസഫ് മാർ ദിവന്നാസിയോസ് തിരുമനസിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ വിശുദ്ധ കുർബാനയും കൊല്ലം മെത്രാസനത്തിലെ അറുപത്തിമൂന്ന് പള്ളികളിലെയും പ്രാർത്ഥനാ യോഗങ്ങളെ ചേർത്തുകൊണ്ട് കൊല്ലം മെത്രാസന പ്രാർത്ഥനാ യോഗത്തിന്റെ നേതൃത്വത്തിൽ പ്രാർത്ഥന സംഗമവും നടത്തുന്നു. ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് അഭിവന്ദ്യ ഡോക്ടർ ജോസഫ് മാർ ദിവന്നാസിയോസ് തിരുമനസ്സുകൊണ്ടാണ്. ഈ പ്രാർത്ഥനാ സംഗമത്തിൽ ധ്യാനം നയിക്കുന്നത് വന്ദ്യനായ ജോസഫ് ശമുവേൽ കറുകയിൽ കോറെപ്പിസ്കോപ്പ അച്ഛനാണ്. അന്ന് വൈകിട്ട് ആറു മണിക്ക് സന്ധ്യാനമസ്കാരവും അതിനെ തുടർന്ന് ഭക്തി നിർഭരമായ റാസയും നടത്തപ്പെടും. ദേവാലയത്തിലെ ധൂപപ്രാർത്ഥനയ്ക്ക് ശേഷം ദേവാലയത്തിൽ നിന്നും നെടുമ്പായിക്കുളം സെന്റ് ജോർജ് തീർത്ഥാടന പള്ളി വഴി ചീരങ്കാവ് ജംഗ്ഷനിൽ എത്തിച്ചേരുകയും അവിടെ ധൂപപ്രാർത്ഥനയ്ക്ക് ശേഷം ആറുമുറിക്കട ജംഗ്ഷനിൽ എത്തിച്ചേർന്ന് ധൂപപ്രാർത്ഥനയ്ക്ക് ശേഷം തിരികെ നെടുമ്പായിക്കുളം ജംഗ്ഷൻ വഴി പള്ളിയിൽ എത്തിച്ചേരുകയും അവിടെ വെച്ച് ശ്ലൈഹിക വാഴ്വും കടന്നു വരുന്ന എല്ലാവർക്കും സ്നേഹവിരുന്നും ഉണ്ടായിരിക്കുന്നതാണ്. ഏഴാം തീയതി രാവിലെ ആറ് നാൽപ്പത്തി അഞ്ചിന് പ്രഭാത നമസ്കാരം, ഏഴ് മണിക്ക് ഏഴ് പതിനഞ്ചിന് വിശുദ്ധ കുർബാനയും കോട്ടയം മെത്രാസനാധിപനായിരിക്കുന്ന അഭിമന്യ ഡോക്ടർ യൂഹാനോൻ മാർ ദിയസ്കോറോസ് മെത്രാപ്പൊലീത്ത തിരുമനസിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ നടത്തപ്പെടുന്നു. വൈകിട്ട് വചന ശുശ്രൂഷ നടത്തുന്നത് റവറന്റ് ഫാദർ ജോൺ ശമുവേൽ മഞ്ഞക്കാലച്ചനാണ്. മധ്യസ്ഥ പ്രാർത്ഥനയും ആശീർവാദത്തിനു ശേഷം പെരുന്നാളിന്റെ പ്രധാന ദിവസമായ സെപ്റ്റംബർ മാസം എട്ടാം തീയതി രാവിലെ ഏഴ് മണിക്ക് പ്രഭാത നമസ്കാരം, എട്ട് മണിക്ക് വിശുദ്ധ മൂന്നുമേൽ കുർബാനയും നടത്തപ്പെടുന്നു. തിരുവനന്തപുരം ഭദ്രാസനാധിപനായിരിക്കുന്ന ഡോക്ടർ ഗബ്രിയേൽ മാർ ഗ്രിഗോറിയോസ് മെത്രാപ്പൊലീത്ത തിരുമനസിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ സഹകാർമ്മികരായി ഇടവകയുടെ മുൻ വികാരിയായിരുന്ന വന്ദ്യനായ തോമസ് കുട്ടി കോറപ്പിസ്കോപ്പാച്ചനും വന്ദ്യനായ ജോൺ പണിക്കർ കോറപ്പിസ്കോപ്പാച്ചനും സഹകാർമ്മികരായി ശുശ്രൂഷ നടത്തുന്നു. വിശുദ്ധ മൂന്നുമേൽ കുർബാനയ്ക്ക് ശേഷം കുരിശടി വഴിയുള്ള പ്രദക്ഷിണവും ശ്ലൈഹിക വാഴ്വും നേർച്ച വിളമ്പും ദേവാലയത്തിൽ ഈ ദിവസങ്ങളിൽ കൊണ്ടുവന്നിരിക്കുന്ന നേർച്ച സാധനങ്ങളുടെ ലേലവും അതിനെ തുടർന്ന് കൊടി ഇറക്കോടുകൂടി ഈ വർഷത്തെ പെരുന്നാൾ സമാപിക്കുന്നതാണ്. എല്ലാ വിശ്വാസികളെയും വളരെ സന്തോഷത്തോടുകൂടി നെടുമ്പായിക്കുളം സെന്റ് മേരീസ് ദേവാലയത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നാനാ ജാതി മതസ്ഥർക്ക് ആശ്വാസ കേന്ദ്രമായിരിക്കുന്ന ഈ ദേവാലയത്തിൽ പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ അഭയം പ്രാപിക്കുവാൻ എല്ലാവരെയും വളരെ സന്തോഷത്തോടുകൂടി സ്വാഗതം ചെയ്യുന്നു. നന്ദി, നമസ്കാരം.